അഡ്വക്കേറ്റ് SENAPATHI VENU, സംരംഭക മുന്നേറ്റത്തിലും സുസ്ഥിര വളർച്ചയിലും Keralam രാജ്യത്ത് വേറിട്ട മാതൃക. ഒന്ന്, മോദിയോട് വിലപേശൽ എളുപ്പമല്ല, അദ്ദേഹം എന്നെക്കാളും കടുപ്പക്കാരനും മെച്ചപ്പെട്ടയാളുമാണ് എന്ന് trump പറഞ്ഞുവെങ്കിൽ അത് വെറുതെയാകാൻ വഴിയില്ല മോദിയെക്കുറിച്ച്. ഈ രണ്ട് വാക്കുകളാണ് പ്രധാനമായും തരൂരിനെ കോൺഗ്രസ്സുകാർക്ക് മുന്നിൽ പ്രതിക്കൂട്ടിലാക്കുന്നത്. തരൂർ ഇന്ന് പറഞ്ഞത് തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കൂ, തിരുത്താമെന്നാണ്. എന്താണ് തെറ്റ്? ചൂണ്ടിക്കാട്ടാമോ?
കൃഷ്ണരാജെ, ഒന്ന്, ഇവിടെ ശശി തരൂർ പ്രകടിപ്പിച്ചിരിക്കുന്ന അഭിപ്രായം അത് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു അഭിപ്രായമല്ല എന്നുള്ളത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വവും ദേശീയ നേതൃത്വവും വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിരിക്കുന്നതാണ്.
അല്ല, തരൂരും അത് പറഞ്ഞിട്ടുണ്ട്, തരൂരും അത് പറഞ്ഞിട്ടുണ്ട്.
മോദിയുമായിട്ടുള്ള വിഷയത്തെ പറ്റിയുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവന അത് എ ഐ സി സിയുടെ വക്താവ് ശ്രീ പവൻ ഖേര തന്നെ അത് നിഷേധിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ജയറാം രമേശിനെ പോലുള്ള കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ അതിനെ നിഷേധിച്ചിരിക്കുന്നു. രണ്ട്, Kerala ത്തെ സംബന്ധിച്ച് കഴിഞ്ഞ പതിനാലാം തീയതി അദ്ദേഹം Indian Express, the New Indian Express ദിനപത്രത്തിൽ കൊടുത്ത ലേഖനത്തിൽ, ഇവിടെ നമ്മളൊക്കെ Kerala ത്തിൽ ജീവിക്കുന്ന ആളുകൾ, ശ്രീ എം കെ ഹരിദാസ് പറഞ്ഞ പോലെ ഈ ഭൗതിക സാഹചര്യങ്ങളെല്ലാം കാണുന്ന ആളുകൾ. അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലേഖനം ഇത് വായിച്ചു കഴിഞ്ഞപ്പോഴും അദ്ദേഹത്തിന്റെ പ്രതികരണം കേട്ടപ്പോഴും നമുക്ക് വളരെ കൗതുകം തോന്നി. കൗതുകം ഒരുപക്ഷെ ഞാൻ ആ ലേഖനത്തിൽ അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളെ കടമെടുക്കാം. അതായത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇതാണ്: The industrious minister P Rajeev announced that one can now open a business in Kerala in two minutes. മന്ത്രി രാജീവ് പറഞ്ഞ ഒരു കാര്യത്തെ ആയിരിക്കാം അദ്ദേഹം മുഹോലേക്കെടുത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ആ പറഞ്ഞത് ശരിയാണെങ്കിൽ വലിയ മാറ്റമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ അതെ അതെ അപ്പോ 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 രാജീവ് പറഞ്ഞത് ശരിയാണ് എങ്കിൽ വലിയ മാറ്റം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ആ മാറ്റം Kerala ത്തിൽ ഉണ്ടോ എന്നുള്ളതാണ്. ഇവിടെ എന്റെ ബഹുമാന്യായ സ്നേഹിതൻ ശ്രീ ഹരിദാസ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഞാൻ ചില ഉദാഹരണങ്ങൾ. ഒന്ന്, നമ്മൾ സാജൻ പാറയിൽ എന്ന് പറയുന്ന ഒരു വ്യവസായ സംരംഭകൻ യു കെയിൽ ഏതാണ്ട് പതിനെട്ട് വർഷക്കാലം ജീവിച്ചതിന് ശേഷം Kerala ത്തിൽ തിരിച്ചു വന്ന് ആ സഖാവ് എം വി ഗോവിന്ദന്റെ ഭാര്യ ചെയർപേഴ്സൺ ആയിട്ടിരിക്കുന്ന ആന്തൂർ നഗരസഭയിലാണ് അദ്ദേഹം ഒരു കൺവെൻഷൻ സെന്റർ ആരംഭിക്കുന്നത്. പന്ത്രണ്ട് കോടി രൂപ മുതൽ മുടക്കിൽ, പിന്നെ അത് പതിനെട്ട് കോടി രൂപ മുതൽ മുടക്കിലാണ് അത് പൂർത്തീകരണം വരുന്നത്. പതിനെട്ട് കോടി രൂപ മുതൽ മുടക്കി പൂർത്തീകരിച്ച ഒരു കൺവെൻഷൻ സെന്ററിന് ഈ എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ഭാര്യ അവർ പറഞ്ഞത് എന്താണെന്നറിയോ? ഞാൻ ഇവിടെ ചെയർപേഴ്സൺ ആയിട്ട് ഇരിക്കുന്നിടത്തോളം കാലം ഇതിന് അനുമതി കിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അവസാനം അദ്ദേഹത്തിന് മനസ്സിലായി, ഇവര് മാറിക്കഴിഞ്ഞാൽ വീണ്ടും സി പി എമ്മിന്റെ അടുത്തയാളാണ് ആന്തൂർ നഗരസഭയിൽ വരാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്റെ വ്യവസായ സംരംഭം അവിടെ ആരംഭിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി ആ മനുഷ്യൻ ഒന്നര മുഴം കയറിൽ ആത്മഹത്യ ചെയ്ത ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഉദാഹരണം ഒന്ന്.
രണ്ടാമത്തതും ശ്രീ ഹരിദാസ് സാർ ചൂണ്ടിക്കാണിച്ചതാണ്. കോട്ടയം ജില്ലയിലെ മാഞ്ഞൂർ എന്ന് പറയുന്ന ഒരു പഞ്ചായത്തിൽ, അത് വ്യവസായി, അദ്ദേഹത്തിന്റെ പേര് ഷാജി മോൻ, യു കെയിൽ നിന്നാണ് വന്നത്. ഇരുപത്തിയഞ്ച് കോടി രൂപ മുതൽ മുടക്കി ഒരു റെസ്റ്റോറന്റ് സമുച്ചയം അദ്ദേഹം തുടങ്ങിയത്. ആ റെസ്റ്റോറന്റ് സമുച്ചയത്തിന് അനുമതി ലഭിക്കാൻ വേണ്ടി ആ മനുഷ്യന് മാഞ്ഞൂർ പഞ്ചായത്തിന്റെ മുമ്പിൽ ഒരു ദിവസം പൂർണ്ണമായിട്ട് വെയിലത്ത് കിടക്കേണ്ടി വന്നു. രണ്ടാമത്തെ ഉദാഹരണം. മൂന്നാമത്തെ ഉദാഹരണം, കൊല്ലത്ത് സുധാകരൻ എന്ന് വിളിക്കുന്ന ആ ഒരു പ്രവാസി, അദ്ദേഹം വന്ന് തുടങ്ങിയത് ഒരു ലെയ്ത്ത്, നമ്മുടെ നാട്ടിൽ വർക്ക്ഷോപ്പ് എന്ന് പറയുന്ന ഇത് കടഞ്ഞു കൊടുക്കുന്ന ഒരു ലെയ്ത്ത്, പത്തോ പതിനഞ്ചോ ലക്ഷത്തിന്റെ മുതൽ മുടക്കാണ്. അവിടെ A I S A I Y എഫുകാരും A I T U സിക്കാരും കൊടികുത്തിയ ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തത് സുധാകരൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഞാൻ കോട്ടയത്തേക്ക് വീണ്ടും വരികയാണ്. കോട്ടയം നാഗമ്പടം ബസ് സ്റ്റാൻഡിൽ ഒരു എക്സ് സർവീസ്മാൻ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹം ബി ജെ പിയുടെ അവിടുത്തെ ടൗൺ കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ പേര് രാജശേഖരൻ. നാലഞ്ച് ബസ്, ആ ബസ് നഷ്ടമായി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹവും അദ്ദേഹത്തിന്റെ ബന്ധുക്കളും ചേർന്ന് ആ ബസ് ഓടിക്കാനായിട്ട് തയ്യാറായി. സി ഐ ടിക്കാരൻ ബസ്സിൽ കൊടികുത്തി. അദ്ദേഹം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് പ്രൊട്ടക്ഷൻ ഉത്തരവ് മേടിച്ചു. ആ പ്രൊട്ടക്ഷൻ ഉത്തരവ് മേടിച്ചിട്ടും വണ്ടി ഓടിക്കാൻ കഴിയാതെ വന്ന് ആ വണ്ടിയുടെ മുമ്പിൽ അദ്ദേഹം ഒരു കസേരയും ഇട്ടിരിക്കുന്ന ചിത്രം നമ്മൾ kerala ത്തിൽ കണ്ടതാണ്. അവസാനം സി ഐ ടിയുവിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ അദ്ദേഹത്തിന്റെ ചെവിക്കുറ്റിക്ക് അടിച്ചതിന് ശേഷമാണ് ഹൈക്കോടതി ഹൈക്കോടതി പ്രൊട്ടക്ഷൻ കൊടുത്ത ഒരു കേസിൽ ദേവൻ രാമചന്ദ്രൻ ജസ്റ്റിസ് ഇടപെട്ട് ആ എന്താ പറഞ്ഞ സി ഐ ടിക്കാരനെ കോടതിയിൽ വിളിച്ചു വരുത്തി. അതിനുശേഷമാണ് അദ്ദേഹത്തിന് ആ വ്യവസായ സംരംഭം തുടങ്ങാൻ കഴിഞ്ഞത്. എറണാകുളത്ത് മന്ത്രി രാജീവിന്റെ നാട്ടിൽ ഒരു വനിതാ സംരംഭം, അവരുടെ സംരംഭം എന്താണ്? ഗ്യാസ് ഏജൻസിയാണ്. ആ ഗ്യാസ് ഏജൻസിയിൽ പഴയതുപോലെ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുത്ത് നടത്താൻ പറ്റാത്തതുകൊണ്ട് അവരും അവരുടെ ഭർത്താവും മകനും ചേർന്ന് ആ ഗ്യാസ് ഏജൻസിയിൽ അവർ പ്രവർത്തനം ആരംഭിച്ചു. സി പി എമ്മുകാരൻ കൊടികുത്തി. ആ ജോൺ ഫെർണാണ്ടസ് എന്ന് പറയുന്ന സി ഐ ടിയുടെ ഒരു നേതാവ് അവിടെ പ്രസംഗിച്ചത് എന്താണെന്നറിയോ? ഇത് പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് തീരുമാനിക്കാൻ ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ തീരുമാനിക്കുമെന്നുള്ള സി പി എമ്മിന്റെ പ്രവർത്തനമാണ് ഇപ്പോഴും സി ഐ ടിയുവിന്റെ പ്രവർത്തനമാണ് kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു നാട്ടിൽ കേരളം വ്യവസായ സൗഹൃദമാണ്, ഇവിടെ സംരംഭം തുടങ്ങുന്നതിന് ആളുകൾക്ക് ബുദ്ധിമുട്ടില്ല എന്ന് ഒരു മന്ത്രി പറയുകയും രണ്ട് മിനിറ്റ് കൊണ്ട്, രണ്ട് മണിക്കൂറല്ല, രണ്ട് മിനിറ്റ് കൊണ്ട് kerala ത്തിൽ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങാൻ കഴിയുമെന്നും ഞങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് ലക്ഷം, അതായത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം വ്യവസായ സംരംഭങ്ങൾ ഈ കഴിഞ്ഞ പതിനെട്ട് മാസം കൊണ്ട് തുടങ്ങി എന്നൊക്കെ kerala ത്തിൽ വീമ്പിളക്കുമ്പോൾ അതിനെ പിന്തുണയ്ക്കാൻ ശശി തരൂര് എന്ത് മാനദണ്ഡമാണ് സ്വീകരിച്ചതെന്ന് ഞാനിപ്പോ കെ പി സി സിയുടെ ഒരു മീഡിയ വക്താവ് എന്ന നിലയിൽ ഇവിടെ പറയുമ്പോൾ അദ്ദേഹം എന്താണ് അതിന് കണ്ടെത്തിയ മാനദണ്ഡങ്ങൾ എന്ന് അത് kerala ത്തിലെ ജനങ്ങളോട് വിവരിക്കാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് ഞാൻ അദ്ദേഹത്തെ ഓർമ്മ
അല്ല, അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നു, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാട്ടൂ എന്ന്. നിങ്ങളത് ജനങ്ങളിലേക്ക് കൈമാറുന്നു.
അല്ല അതല്ലേ അല്ല ഞാൻ.
ഞാൻ അങ്ങയിലേക്ക് വരാം.